അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതൊരു കാര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിനൊരു ശക്തി വേണ്ടേ നമുക്ക്? അപ്പോൾ നമുക്കറിയാം, ഒരു വിശ്വാസിയുടെ ശക്തി വിശ്വാസമാണല്ലോ. കാരണം വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അവൻ എത്രയും മുന്നോട്ട് പോകാൻ അവന് സാധിക്കും. ഇന്നലതിന് ആമനു വാമിലു സാലിഹാത്ത്, സൽക്കർമ്മങ്ങളെക്കുറിച്ച് പറയുമ്പോഴെപ്പോഴും ആമനു എന്ന് പറയുന്നുണ്ടല്ലോ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും. അപ്പോൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ശക്തി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? വിശ്വാസത്തിൽ നിന്നാണെന്ന്. ഇതിങ്ങനെ പറയാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ, ധാരാളം ആളുകൾ ഒരു മുസ്ലിമാണ്, വിശ്വാസിയാണ് എന്ന നിലക്ക് നിലകൊള്ളുകയും എന്നാൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഒരു അവസ്ഥ സംജാതമാകാനുള്ള കാരണം അവർക്കുള്ളൊരു ഒരു മോട്ടീവ്, അവരെ പ്രചോദിപ്പിക്കുന്ന ഈ കാര്യം എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിശ്വാസിയാണെങ്കിൽ അത് ശരിയായ വിശ്വാസിയാവുക എന്നുള്ളതാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനു ബില്ലാഹി വ റസൂലിഹി. വിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂൽ വിശ്വസിക്കും. സുമ്മലം യർത്താബു, പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. വജാഹദൂ ബി അംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹി ഉലൈക ഹുമുസ് സാദിഖൂൻ. എന്നിട്ട് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടൊക്കെ അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക. അപ്പോൾ ആ ത്യാഗത്തിനുള്ള പ്രചോദനം നമ്മുടെ വിശ്വാസമാണ്. സ്വർഗം കിട്ടും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, അള്ളാഹുവിൻ്റെ തൃപ്തി വേണം, നല്ലൊരു മരണം വേണം, നല്ലൊരു ഖബർ ജീവിതം വേണം. ഇങ്ങനത് ഉൾക്കൊണ്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിലെ ഒരു സൽക്കർമ്മവും അയാൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വളരെ ഈസിയായിട്ട് ചെയ്തു പോകാൻ പറ്റും. ഇനി അത് മറിച്ച് മാറ്റി നിർത്താം നമ്മൾ. അവിശ്വാസികളായ ആളുകൾ, വിശ്വാസത്തിൻ്റെ പിൻബലവും ഇല്ലാത്തൊരാളാണെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ, ചെയ്യുന്ന എന്തൊരു കാര്യത്തിൻ്റെ പിന്നിലും ഒരു ഭൗതികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ ഭൗതിക കാഴ്ചപ്പാടൊരു പ്രചോദനമാണല്ലോ. എനിക്ക് നല്ല പണം വേണം, നല്ല സമ്പത്ത് വേണം, എനിക്ക് എക്സസൈസ് ചെയ്ത് നല്ല ആരോഗ്യം വേണം, എനിക്ക് നല്ലത് ആസ്വദിക്കണം, അനുഭവിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളും എന്തായിരിക്കും? അയാളും സജീവമായിരിക്കും. അയാൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വളരെ കൃത്യതയോടുകൂടെ പെർഫെക്റ്റായിട്ട് സമയബന്ധിതമായി ഒരു മടിയില്ലാതെ ചെയ്യും. കാരണം അവിടെ ഒരു പ്രചോദനം ഉണ്ടെന്ന്, ഭൗതിക പ്രചോദനം. അതായത് മരണത്തിൻ്റെ ഇപ്പുറത്തുള്ള ജീവിതത്തെ സന്തോഷകരവും ആനന്ദകരവും സ്വർഗതുല്യവുമാക്കി മാറ്റുവാനുള്ള പ്രചോദനം. അപ്പോൾ അത് അയാൾ ചെയ്യും. ഒന്നില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പിൻബലത്തിൽ നമ്മൾ ജീവിക്കണം, അപ്പം നമുക്ക് ശക്തി കിട്ടും. അതല്ലെങ്കിൽ വത്മ അന്നൂപിക, ഭൗതിക ജീവിതത്തിൽ സുഖങ്ങൾ കിട്ടുമ്പോൾ സംതൃപ്തിപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും അവിശ്വാസികൾ. അവർക്ക് അങ്ങനെ കിട്ടും, അതിനുവേണ്ടി അവർ അധ്വാനിക്കും. ഇത് രണ്ടുമല്ലാതെ നിൽക്കുന്ന ആളുകളാണ് ഏറ്റവും അധികം നിഷ്ക്രിയരായിട്ടുള്ള ആളുകൾ.
അവർക്ക് വിശ്വാസപരമായ ദാർഢ്യതയില്ല, എന്നാൽ വിശ്വാസത്തെ നിഷേധിക്കാനുള്ള അവസ്ഥയുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ പൊതുവെ മടിയും അലസതയും, ദുനിയാവിൻ്റെ കാര്യത്തിനും ശ്രദ്ധയില്ല, ദീനിൻ്റെ കാര്യത്തിനും ശ്രദ്ധയില്ല, അങ്ങനെ പോകുന്ന ആളുകൾ അവരാണ് സത്യത്തിൽ എന്താണ് ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം പറ്റിയ ആളുകൾ അവരാണ്, ഏറ്റവും നിഷ്ക്രിയരായ ആളുകൾ അവരാണ്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള പരിഹാരമാർഗം, നമ്മൾ ദീനാണോ എങ്കിൽ ആ ദീൻ എന്ന് പറഞ്ഞാൽ അത് ഈമാനാണ്, അതാണ് നമ്മുടെ ശക്തി. ആ ഈമാൻ എവിടുന്ന് കിട്ടും? ഒരാൾക്ക് ഈമാൻ ഉണ്ടാകണമെങ്കിൽ അറിവ് വേണം, ഇൽമ്. ഒരു കാര്യം ഉണ്ടാവാൻ അനിവാര്യമായി വേണ്ടതെന്താണോ അതും അനിവാര്യമാണെന്നാണ്. അപ്പോൾ ഈമാൻ ഉണ്ടാകണമെങ്കിൽ അറിവ് അനിവാര്യമാണ്. അതുകൊണ്ട് അറിവ് പഠിക്കൽ നിർബന്ധമാണ്. നമ്മൾ വളരെ നമ്മുടെ സംശയങ്ങൾ, മനസ്സിലുണ്ടാകുന്ന ആശങ്കകൾ, ഇതൊക്കെ നമ്മൾ വൈജ്ഞാനികമായി പരിഹരിക്കണം. അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ നാമഗുണ വിശേഷണങ്ങളെക്കുറിച്ചും എല്ലാറ്റിനെക്കുറിച്ചും നമ്മൾ വളരെ ഗൗരവത്തിൽ അറിഞ്ഞ് ആഴമായി അറിയുമ്പോൾ നമ്മുടെ വിശ്വാസം ശക്തമാകും. അപ്പോൾ നമുക്കെല്ലാം പ്രവർത്തിക്കാനും എല്ലാം ചെയ്യാനും സാധിക്കുന്ന സ്ഥിതി വിശേഷം നമുക്കെന്ത് ചെയ്യും, സംജാതമാകും. അതല്ലെങ്കിൽ എന്താണ്, ഇതൊന്നുമില്ലാന്ന് വിശ്വസിക്കുന്ന ഭൗതികമായ ജീവിത സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ആളുകളൊക്കെ അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരവസ്ഥയെ നമ്മൾ തീർച്ചയായും നമ്മൾ ഭയപ്പെടണം. അതുകൊണ്ട് ശരിയായ വിശ്വാസവും അറിവും നേടി ഒരു നല്ല വിശ്വാസിയായി ജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.